Sreekrishna Gold and ഡയമണ്ട്സിൻ്റെ പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ എത്തുകയാണ്. ഈ വീഡിയോയിൽ ഞങ്ങൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മാലകളുടെ കളക്ഷനുകളാണ്. തീരെ വെയിറ്റ് കുറഞ്ഞിട്ടുള്ള മാലകളാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ സ്റ്റാർട്ടാവുകയാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കുറച്ച് മാലകളാണ് നമ്മളിതിൽ പരിചയപ്പെടുത്തുന്നതിനെ കുറിച്ച് പറഞ്ഞത്. ഇതിൽ നാല് ഗ്രാമിൻ്റെ കുട്ടി ചെയിനുണ്ട്. ഇതാകുമ്പോഴത്തേക്കും നമുക്ക് മുൻപ് വന്നിരുന്നത് ഇത് ആറ് ഗ്രാമിൽ താഴെ ചെയ്യാറില്ലായിരുന്നു. ഇപ്പോൾ നാല് ഗ്രാമിൽ വരുന്നുണ്ട്. മുത്താര ചെയിനാണ്. ഈ മുത്താര ചെയിനിൽ തന്നെ കട്ടയുള്ളതും കട്ടയില്ലാത്തതുമായിട്ടുള്ള മോഡലുകൾ വരുന്നുണ്ട്. ആറ് ഗ്രാമിൽ ഉള്ള മാലകളുണ്ട്. ആറ് ഗ്രാമിലുള്ള മാലകളെന്ന് പറയുമ്പോൾ ആറ് പിടി നീളം തന്നെയാണുള്ളത്. ഇതിൽ പരീന്ത ചെയിനുണ്ട്, കൂടാതെ ബോംബെ ചെയിനുണ്ട്. മൂന്ന് ഗ്രാമിൻ്റെ ആറ് പിടി ചെയിനുകൾ എന്ന് പറയുന്നത് ബോംബെ ചെയിനുകളാണ്. ഇത് നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റും. എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെയിനുകളാണ്. കൂടാതെ നാല് ഗ്രാമിൻ്റെയും ആറ് ഗ്രാമിൻ്റെയും ചെയിനുകളുണ്ട്. ഇത് പരീന്ത ചെയിനുണ്ട്, ഇതിൽ ഗോൾഡ് ഫിംഗർ ഉണ്ട്, ബോംബെ ചെയിനുണ്ട്. പിന്നീടുള്ളത് എട്ട് ഗ്രാം ആറ് പിടി ചെയിനുകളാണ്. അതിൽ നമുക്ക് രണ്ട് ചെയിനാണ് ഇവിടെ ഉള്ളത്. ഒന്ന് ബോക്സാണ്, മറ്റേത് ഗോൾഡ് ഫിംഗർ ആണ്. ഈ കാണുന്ന ചെയിനുകൾ എന്ന് പറയുന്നത് പന്ത്രണ്ട് ഗ്രാം എട്ട് പിടി ചെയിനുകളാണ്. ഇതിൽ നമുക്ക് ബോംബെ ചെയിൻ ഉണ്ട്, ബോയ്സ് ഉണ്ട്, സുന്ദരിയുണ്ട്, പരീന്തയുണ്ട്. ഈ ചെയിനുകളെല്ലാം ഇപ്പോൾ നമുക്ക് സ്റ്റോക്കിലേക്ക് വന്നിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഇത് വളരെ ഭംഗിയായും വൃത്തിയായും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലുകളാണ്. ഡെയിലി വെയറബിൾ ആണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ആഭരണങ്ങളാണ് പൊതുവെ നമ്മുടെ ജ്വല്ലറിയിൽ വിൽക്കുന്നത്. അതിന് തൊള്ളായിരത്തി പതിനാറ് എന്നാണ് പറയുന്നത്. ഇത് കൂടാതെ പതിനെട്ട് ക്യാരറ്റ്, പതിനാല് ക്യാരറ്റ്, ഒൻപത് ക്യാരറ്റ് ഈ വെറൈറ്റിയിലുള്ള ക്യാരറ്റേജിലുള്ള ഗോൾഡ് ആഭരണങ്ങളും ഇപ്പോൾ വരുന്നുണ്ട്. നയൻ വൺ സിക്സ് എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് പ്യുവർ ഗോൾഡ് തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് ആറ് ശതമാനമാണ് ഉള്ളത്. പതിനെട്ട് ക്യാരറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് എഴുപത്തിയഞ്ച് ശതമാനമേ ഉള്ളൂ. പതിനാല് ക്യാരറ്റ് ആകുമ്പോഴത്തേക്കും അൻപത്തി എട്ട് പോയിന്റ് മൂന്ന് ശതമാനം, ഒൻപത് ക്യാരറ്റ് ആകുമ്പോൾ മുപ്പത്തി ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം. ഇങ്ങനെയാണ് പ്യുവർ ഗോൾഡ് ഇതിനകത്ത് ആഡ് ആവുന്നത്. ഈ എമൗണ്ടുകൾ വെച്ചിട്ട്, ഈ പ്യൂരിറ്റി വെച്ചിട്ട് ഉള്ള വില നിലവാരങ്ങൾ മാത്രമേ നിങ്ങൾക്ക് ഈ ആഭരണങ്ങൾക്ക് വരൂ എന്നുള്ളതാണ് ഈ മെച്ചം. അപ്പോൾ വില കൂടിയ സാഹചര്യത്തിൽ കുറഞ്ഞ വിലയ്ക്ക് ഇതുപോലെ ക്യാരറ്റ് കുറഞ്ഞ ആഭരണങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അവയ്ക്ക് റിലയബിലിറ്റി കുറച്ച് കൂടുതലും ആയിരിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.